ഹലോ, നമസ്കാരം. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥനാ രീതി നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. അതായത് ഈ പ്രാർത്ഥന ലോകവ്യാപകമായിട്ട് എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ്. ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഹോ ഒപ്പോനോ പോനോ എന്നാണ് പ്രാർത്ഥനാ രീതിയുടെ പേര്. ഹോ ഒപ്പോനോ പോനോ എന്ന് പറയുമ്പോൾ അത് ഹവായിയൻ ദ്വീപുകളിൽ, അതായത് ഹവായിയൻ ദ്വീപുകളിലൊക്കെ അറിയാലോ, ഭയങ്കര സന്തോഷമുള്ളൊരു ദ്വീപ സമൂഹമാണ് ഹവായിയൻ ദ്വീപുകൾ. ഹവായിയൻ ദ്വീപുകളിൽ മാത്രം പ്രാർത്ഥിച്ച് വന്നിരുന്നൊരു രീതിയാണ് ഈ ഹോ ഒപ്പോനോ പോനോ. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാർ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട് ഹോ ഒപ്പോനോ പോനോയെ പറ്റിയിട്ടൊക്കെ. ഞാൻ ഇത് പറഞ്ഞു തരുന്നത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ ഈസി ആയിട്ട് ഈ ഹോ ഒപ്പോനോ പോനോ വെച്ചിട്ട് പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാം എന്നുള്ളത് ഒരു എക്സാമ്പിൾ ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഹോ ഒപ്പോനോ പോനോ എന്ന് പറയുന്നത് അതൊരു ഹവായിയൻ ഭാഷയിലുള്ളൊരു പ്രാർത്ഥനയാണ്. ഓക്കെ, ഇത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിനെ ഭയങ്കരമായിട്ട് ഇത് ഉണർത്തുന്നുണ്ട്. ഉപബോധ മനസ്സിലാണ് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നമ്മുടെ മനസ്സ് റെഡിയാണെങ്കിൽ മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഹോ ഒപ്പോനോ പോനോ പ്രാർത്ഥിക്കേണ്ട രീതി എങ്ങനെയാണ്, എങ്ങനെയാണ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന എന്തായിക്കോട്ടെ, ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, ലൈഫ് പ്രോബ്ലം ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് മാറ്റർ ആണെങ്കിലും ഈ ഹോ ഒപ്പോനോ പോനോ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നടക്കുമെന്നാണ് വിശ്വാസം. ഈ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബുകളിലെ കമൻറ്റുകളൊക്കെ വായിച്ച് നോക്കിയാൽ മതി. പിന്നെ ഇതിനെ പറ്റിയിട്ടൊന്ന് റിസർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്ത് എന്തുമാത്രം ആൾക്കാർക്ക് ഇത് മൂലം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഹോ ഒപ്പോനോ പോനോ, ഇതാണ് ഇതിൻ്റെ പ്രാർത്ഥനാ രീതിയുടെ പേര്. ഓക്കെ, ഇതെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇതൊരു അഫർമേഷനാണ്. നമ്മളെ മൈൻഡിനെ തന്നെ നമ്മൾ ഉപബോധ മനസ്സിനെ നമ്മളിങ്ങനെ പറയുമ്പോൾ ആ കാര്യം നടക്കും. ഇതാണ് ഒരു വിശ്വാസം. ഇതെങ്ങനെയാണെന്നറിയാമോ? ഇത് I am sorry. ഞാനൊരു എക്സാമ്പിൾ പറയാം. I am sorry, I am sorry, thank you, പിന്നെന്തുവാ I love you. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള മന്ത്രം പോലത്തെ കാര്യങ്ങൾ. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ ശരീരത്തിനോ ആദ്യം നമ്മളിത് പ്രാർത്ഥിക്കേണ്ടത് നെഞ്ചിൽ കൈ വെച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ. നെഞ്ചിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് പ്രാർത്ഥിക്കണം. ഹൃദയത്തിൽ ഹൃദയത്തിൽ തട്ടി വേണം പ്രാർത്ഥിക്കാൻ. നമ്മുടെ ശരീരത്തിനെ പറ്റി ഞാനൊരു പ്രാർത്ഥിക്കുന്ന രീതി പറഞ്ഞുതരാം. അഞ്ച് മിനിറ്റ് ഇത് പ്രാർത്ഥിക്കണം കേട്ടോ ഡെയിലി. എന്നാൽ ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. മൂന്ന് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഞാൻ വായിച്ചത്. അതിന്ന് പറഞ്ഞുതരാം. അതായത് ഹൃദയത്തിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് പറയണം, I am sorry, ഞാൻ എൻ്റെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള കുറേ കെമിക്കൽസൊക്കെ കഴിച്ചു. കെമിക്കൽസ് ഞാൻ എക്സാമ്പിളാണ് കേട്ടോ, ഞാൻ കഴിച്ചെന്നല്ല, നമ്മൾ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള കുറേ പദാർത്ഥങ്ങൾ നമ്മൾ യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ അതിനെല്ലാം ശരീരത്തിനോട് സോറി പറയണം. സോറി, പിന്നെ thank you, thank you, എനിക്കിപ്പോഴും ജീവിച്ചിരിക്കാൻ പറ്റുന്നു, ആരോഗ്യപരമായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നു. അപ്പം thank you, ശരീരത്തിനോട് നന്ദി പറയണം, thank you. പിന്നെ I love you, എൻ്റെ ശരീരത്തിനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളൊന്നും വരാതെ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമെന്നാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഹോഒപ്പോനോപോനോയുടെ ഐഡിയോളജിയും ഇതാണ്. ഇതുപോലെ നമുക്ക് മണി അട്രാക്റ്റ് ചെയ്യാം, അങ്ങനെ പൈസ അട്രാക്റ്റ് ചെയ്യാം, റിലേഷൻഷിപ്പ്, നമുക്ക് എന്തും എന്ത് ഗോളും ഈ പ്രാർത്ഥനാ രീതി വെച്ച് നമുക്ക് അട്രാക്റ്റ് ചെയ്യാം എന്നാണ് വിശ്വാസം. ഹോഒപ്പോനോപോനോയെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനി അടുത്ത വീഡിയോയിലൂടെ ഹോഒപ്പോനോപോനോയുടെ വേറെ പ്രാർത്ഥനാ രീതികൾ, നിങ്ങൾക്ക് എന്ത് ടൈപ്പ് പ്രാർത്ഥനയാണ് വേണ്ടത്, എങ്ങനെയാണ് റിസൾട്ട് കിട്ടേണ്ടത്, എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. Thank you so much for watching my video. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.